ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ ബോഗൻവില്ലയുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. അതായത് bougainvillea ഏകദേശം ഇപ്പോൾ എല്ലാ വീട്ടുകാരും വാങ്ങി സെറ്റാക്കി വെക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ, ഈ ഫസ്റ്റ് വീക്ക് മാത്രമല്ല, ഈ ഒക്ടോബർ മാസം നമ്മൾ വാങ്ങി വെക്കും. എന്നിട്ട് നവംബർ ഡിസംബർ മാസത്തിൽ അതിന് വേണ്ട വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ആ ഡിസംബർ ആകുമ്പോഴേക്ക് നന്നായിട്ട് പുഷ്പിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ bougainvillea. അപ്പോൾ ഈ ബോഗൻവില്ലയ്ക്ക് എന്ത് വളമാണ് കൊടുക്കേണ്ടത്, അത് ഏത് സമയത്താണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഇതിൽ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ Multicolour ഗ്രാഫ്റ്റ് ചെയ്ത ഒരു bougainvillea കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ഏകദേശം ആറോളം കളറുകൾ ഉണ്ടായ ഒരു ചെടി ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ആ ചെടിയാണ് എൻ്റെ തൊട്ടടുത്ത് കാണുന്നത്. ഇതിൽ ഏകദേശം ഇപ്പോൾ 3 കളറ് ഫ്ലവർ വന്നിട്ടുണ്ട്. അത് കൂടാതെ എൻ്റെ പുറകു വശത്ത് മറ്റൊരു ചെടിയും കൂടെ ഉണ്ട് കേട്ടോ. അതേപോലെ 4 കളർ ഇപ്പോൾ ഏകദേശം വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ അതൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ചെടി. ഇതിൽ 4 കളറുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് നാടൻ വെറൈറ്റി മേലാണ് ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്തത് കേട്ടോ. അതാക്കുന്ന അത്യാവശ്യം വലിയൊരു ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഒറ്റ കമ്പുമേലാണിത് വന്നത്. ഇതിന് വ്യത്യസ്ത ശിഖരങ്ങൾ വന്നു, അതിൻ്റെ മുകളിലാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത കുറേ വീഡിയോകളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക, എങ്ങനെയാണ് വ്യത്യസ്ത കളറുകൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാന്നൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കളറുകളൊന്ന് കാണിച്ചേരെ. ഫസ്റ്റ് തന്നെ അവിടെ ഒരു പിങ്ക് കളറാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പിങ്ക് കളർ ഇതിലുണ്ട്. പിന്നെ ഇതാക്കുന്ന ഇപ്പുറത്ത് മറ്റൊരു കളർ, പിങ്കിലേക്കാണ് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു കളർ ഇതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് ഇതാ ഇവിടെ, ഇത് ഏകദേശം ഒരു നാടൻ വെറൈറ്റി ആണ്. ഒരു റെഡ് പിങ്ക് എല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ അത്. അത് മൂന്നാമത്തെ കളറാണ്. നാലാമതൊരു കളറും കൂടെ ഇപ്പുറത്തുണ്ട്, ഒരു ഓറഞ്ചും കൂടെ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ചെറുതായിട്ടേ ഉള്ളൂ. അതൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞാൽ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ നന്നായിട്ട് തന്നെ പൂവ് ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ വർഷം 3 വെറൈറ്റി മേലെ ഉണ്ടായിരുന്നു, പ്രാവശ്യം 6 വെറൈറ്റി ചെയ്തിട്ടുണ്ട്. അത് 6ഉം പുഷ്പിക്കുമോ എന്നുള്ളത് പിന്നീട് നോക്കാം. എന്നിട്ട് പിന്നീട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഭംഗി ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ വാർപ്പിൻ്റെ മുകളിലാണ് ഉള്ളത്. എന്നിട്ട് ഫ്രണ്ടിൽ നിന്ന് വരുമ്പം തന്നെ കാണാൻ പറ്റിയ രീതിയിലാണ് ഞാനിത് വെച്ചത് കേട്ടോ. കഴിഞ്ഞ വർഷം നല്ല അടിപൊളിയായിരുന്നു ഈ ഒരു ചെടി കേട്ടോ. അതാ ഇവിടെ ഇത് വലിയ അത്യാവശ്യം നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പം നിലവിൽ ഇതിൻ്റെ മുകളിൽ ഞാൻ 8 വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ 3 കളറേ ഇപ്പം നിലവിൽ വന്നിട്ടുള്ളൂ. ഇനി പൂവുകൾ വരാൻ സമയമാവുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു നേരത്തെ കാണിച്ചതിന് വളരെ ഡാർക്ക് ആയിട്ടുള്ളൊരു പിങ്ക്, ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ്, പിങ്ക് ഉണ്ട്. പിന്നെ അത് ആ പിങ്കിൽ നിന്ന് വാങ്ങി ഏകദേശം ഒരു റെഡിഷ് കളറിലേക്ക് വരുന്ന കളറുണ്ട്. അതേപോലെ ദാ ഇവിടെ നല്ല മഞ്ഞ കളറുണ്ട് കേട്ടോ. ഇത് മഞ്ഞാണ്, 3 പൂവേ വന്നിട്ടുള്ളൂ. അങ്ങനെ തുടങ്ങിയിട്ട് ഏകദേശം 8 കളറുകൾ ഇമ്മലുണ്ട്.
എനിക്കൊന്ന് 8 എണ്ണത്തിൽ 2 എണ്ണം ഹൈബ്രിഡ് ആണ്. നേരത്തെ കാണിച്ചതിൽ 2 എണ്ണം ഹൈബ്രിഡ് വെറൈറ്റി ആണ്. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. നാടൻ വെറൈറ്റിയിൽ ഹൈബ്രിഡ് കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരുപാട് കാലം നിലനിൽക്കുകയും ചെയ്യും. കൊമ്പ് വെട്ടിയിട്ട് ഗ്രാഫ്റ്റ് ചെയ്താണ് വീഡിയോ കണ്ട് നിങ്ങൾ കയറി കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ അത് ഇനി ഞാൻ മെയിനായിട്ട് പറയുന്നത് ഇതിന് കൊടുക്കുന്ന വളം എന്താണ്, അത് ആ വളം നമ്മൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണം. ഒക്ടോബർ നവംബർ മാസം നിർബന്ധമായിട്ട് ആ വളപ്രയോഗം നമ്മൾ നടത്തുക. ഇപ്പോൾ ഡിസംബർ ജനുവരി ആകുമ്പോഴേക്ക് നല്ല രീതിയിൽ അത് പുഷ്പിക്കുകയും ചെയ്യും കേട്ടോ. ആ വളം ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഈ വളത്തിന്റെ പേരാണ് DAP എന്ന് പറയും. DAP എന്ന് പറഞ്ഞാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്നാണ് ഫുള്ള് വരുന്നത്. ഇപ്പം ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഏകദേശം ഒരു വൈറ്റ് ക്രീമി കളർ എല്ലാം കൂടി മിക്സ് ആയ ഒരു കളറാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള സാധനം കിട്ടും കേട്ടോ. അപ്പൊ കളറിലൊന്നും വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വളമാണ് പ്രധാനമായിട്ട് നമ്മൾ ഇതിന് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് ഒരു ചെടിക്ക് നമ്മൾ ചെടിയുടെ വലുപ്പത്തിനനുസരിച്ച് വലിയ ചെടിയാണെങ്കിൽ ഒരു പിടി നമ്മൾ എന്തായാലും എടുത്തിട്ട് എന്ത് ചെയ്യണം, ചെടിക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഇട്ട് കൊടുത്താലുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെടിക്ക് വളർച്ച ഉണ്ടാവുകയും ചെയ്യും. കാരണം ഈ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന വളത്തിൽ നൈട്രജന്റെ അളവ് കൂടുതലാണ്, അതുപോലെ ഫോസ്ഫറസും ഉണ്ട്. അപ്പൊ ഈ രണ്ട് കണ്ടന്റുകൾ ചെടിന്റെ വളർച്ച കൂട്ടുകയും ചെയ്യും. പിന്നെ DAP പ്രധാനമായിട്ട് ഇടുന്നത് നല്ലോണം പുഷ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് bougainvillea എന്നില്ല, പുഷ്പം ഉണ്ടാവുന്ന ഏത് ചെടിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ നമുക്ക് പുഷ്പിച്ച് കിട്ടുകയും ചെയ്യും. അപ്പൊ ഈ വളമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇതല്ലാത്ത ഒരുപാട് വളങ്ങളുണ്ട്. മറ്റൊരു വളം കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. എൻ്റെ കയ്യിൽ ഇതാക്കുന്ന ഇവിടെ ഉണ്ട്. ഇതാണ് NPK എന്ന് പറയും. ഇപ്പൊ NPK എന്ന് പറഞ്ഞാൽ നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അതുപോലെ പൊട്ടാസ്യം ഉണ്ട്. അപ്പൊ ഇതിന്റെ കളറുകളും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതായത് ഈ NPKയുടെ റേഷ്യോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ചിലത് 18 18 18 ഉണ്ട്. ഇത് എൻ്റെ കയ്യിലുള്ളത് 18 9 18 ആണ്. ഇപ്പൊ കളറിൽ ചെറിയ വ്യത്യാസമുണ്ട്. 18 18 18 ഒരു ബ്ലാക്ക് ചെറിയ മണി തരികളൂടെ ഇതിൽ വരുന്നുണ്ട്. അത് ഓരോന്നിൻ്റെ അളവ് കൂടുന്നതും കുറയുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷനൊക്കെ ഒരുപാട് വളങ്ങളുണ്ട്. ഏതായാലും ഈ വളം ഇട്ട് കൊടുത്താൽ DAP കിട്ടുന്നില്ലെങ്കിൽ ഈ NPK എന്നുള്ള വളം കൊടുത്താലും മതി. അതുണ്ടായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂവുണ്ടാവുകയും വളർച്ച ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ നമുക്ക് ഫ്ലവർ ഉണ്ടാവാൻ ഏറ്റവും നല്ലതാണ് നമ്മൾ DAP എന്ന് പറയുന്ന വളം കേട്ടോ. ഇനി എങ്ങനെയാണ് ഇതിലേക്ക് നമ്മൾ ഈ വളം DAP apply ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിൽ ഞാൻ ഒരുപാട് ഈ ചപ്പുകളൊക്കെ നിറച്ചിട്ടുണ്ട്. അതായത് നല്ല ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചപ്പ് നിറച്ചത് കേട്ടോ. നല്ല അടിയിലെ അത്യാവശ്യം അടിയിലേക്കാണ് മണ്ണുള്ളത്, മുകളിൽ നല്ല ചപ്പുകളാണ്. ഇപ്പൊ ഇവിടെ തന്നെ ഇതാക്കുന്ന നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വേരുകളാണ് ഈ കാണുന്നത്. ഈ വേരുകൾ ചപ്പുകൾ കൂടുതൽ നമുക്ക് എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഞാനിങ്ങനെ പൊക്കിയതിന് ശേഷം ഇവിടേക്കാണ് ഞാൻ ഈ വളം ഇട്ട് കൊടുക്കുന്നത്. കാരണം ഈ വേരുകൾക്കാണല്ലോ വളം കിട്ടേണ്ടത്. ഓവറപ്പം ഞാനിത് പുറത്തേക്ക് മാന്തി എടുത്തു കഴിഞ്ഞാൽ വേരുകളൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ചുറ്റുഭാഗവും ജസ്റ്റ് ഇങ്ങനെ പൊക്കി പിടിച്ചതിന് ശേഷം ഈ വളം ചെറിയ രീതിയിൽ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഈ വേരുകൾ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഞാനിത് മാന്തി എടുക്കാത്തത്. ഇവിടെയൊക്കെ ഇതാ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ വേരുകൾ ഇതാ ഉള്ളിലേക്ക് അവിടെയൊക്കെ നല്ല വേരുകളുണ്ട് കേട്ടോ. ഈ വേരുകൾ ഞാനൊന്നും ചെയ്യുന്നില്ല. അത് നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ഇതിൻ്റെ വളർച്ചയിലേക്ക് അത് ബാധിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് പൂവുണ്ടാകാനൊക്കെ പിന്നെയും കുറച്ച് സമയം എടുക്കുകയും ചെയ്യും. ഇതിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അത് വലിയ ചട്ടി ആയതുകൊണ്ട് എനിക്ക് കൈയിട്ട് ശരിക്കും നല്ല രീതിയിൽ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളൊക്കെ സാധാരണ രീതിയിൽ ചെറിയ ചെറിയ ചട്ടികളിലായിരിക്കും ഉണ്ടാവാറുള്ളത്. അതിലും ചെറിയ എന്തെങ്കിലും കമ്പിൻ്റെ കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, അതൊന്ന് ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇനി ചെറിയ രീതിയിൽ വേരുകൾ പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നും വരില്ല, പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് വന്നോളും. കാരണം ഇപ്പോൾ കുറച്ച് മഴയുള്ള സമയമാണ്, അതുകൊണ്ട് ചെടിക്ക് പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും വരാനൊന്നും ചാൻസ് ഇല്ല. ചെറിയ രീതിയിൽ തന്നെ മുകളിൽ ഞാൻ വെതറി കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ മാത്രം നമ്മൾ ഇതിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ചെടിക്ക് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ വലിയ പോട്ടാണുള്ളത്, അത്യാവശ്യം വലിയ ഏകദേശം ഒരു 10-30 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വലിയൊരു പോട്ടിലാണ് ഞാൻ ഈ ഒരു ചെടി, ഞാൻ അത്രയും ഇതിൻ്റെ സൈസൊക്കെ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്തത്. ഇതിന് മഴ പെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഇത് അലിഞ്ഞിറങ്ങി ചെടിക്ക് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും, നല്ല ഫ്ലവർ നമുക്ക് തരികയും ചെയ്യും. ഇനി പുറമെ ഇതിന് പുറമെ നമുക്ക് നല്ല ചാണകമൊക്കെ ഉണ്ടെങ്കിൽ, ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. ഏതായാലും നമുക്ക് ഇതിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ഫ്ലവർ ഞാൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു കാര്യം എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ കയ്യിൽ ഇനി ചെറുതും കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പറഞ്ഞ ഇതിനും ഞാൻ ഇതേ രീതിയിൽ തന്നെയാണ് വളം അപ്ലൈ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ചെടികളല്ലാത്തത് വാങ്ങിയിരുന്നു, അത് ഞാനൊന്ന് കൊണ്ടുവാ. അപ്പോൾ ഇവിടെ ഇതാക്കുന്ന ഇവിടെയൊക്കെ ചെടികളുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇത് കഴിഞ്ഞ വർഷം വാങ്ങി വെച്ചതാണ്, ചെറിയ ചെടികളായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലുതായി വന്നിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ പെയ്യുന്നതുകൊണ്ടാണ് ഇതൊക്കെ നല്ല ചില്ലി റെഡാണ്. അത് ഫ്ലവറൊന്നും വന്നിട്ടില്ല, വരിയായിരിക്കാം. ചിലതൊക്കെ ഉണങ്ങിപ്പോയിട്ടുമുണ്ട്. ഏതായാലും നല്ല രീതിയിൽ തന്നെ ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതും ഞാൻ ഇതിൻ്റെ മുകളിൽ ഏകദേശം 3 വെറൈറ്റി ഇതിൻ്റെ മുകളിലുണ്ട്. അതൊക്കെ ഫ്ലവർ ചെയ്യാൻ ആവുന്നേ ഉള്ളൂ. അതൊക്കെ ഞാൻ സമയത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതും അങ്ങനെ തന്നെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് നല്ല വൈറ്റ് ഹൈബ്രിഡ് ആണ്, നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ മുകളിൽ തന്നെ അടുത്താ ഇവിടെ ഇതൊരു തിമ്മ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റോസും വൈറ്റും കൂടി മിക്സ് ചെയ്തതാണ്. ഇതിൻ്റെ ഇല തന്നെ നല്ല ഒരു വ്യത്യസ്തമായിട്ടുള്ള ഇല തന്നെയാണ് കേട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ, അതായത് ഈ ഹൈബ്രിഡിൻ്റെ മുകളിലാണ് ഞാനത് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ രീതിയിൽ വളപ്രയോഗം ഇപ്പം തന്നെ നിങ്ങൾ ചെയ്യണം. എന്നാൽ ഡിസംബർ ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ള bougainvillea നമുക്ക് വീട്ടിൽ റെഡി ആവുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റുള്ള ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇത്തരം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.